Hello, welcome to Nattapathira video. I am your Batman agent. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നലെ ഏകദേശം ഈ സമയമായപ്പോഴത്തേക്ക് ബസ്സിലെ സവാദ് വീണ്ടും എയറിലായിരുന്നു. ഏ ഇന്ന് കുറേ മാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ മാപ്പ് പറഞ്ഞവരോട് പറയാനുള്ളത്, ഒരുമാതിരി കോപ്പിലെ പരിപാടി കാണിക്കരുത്, മനസ്സിലായോ? ആ ലേഡി കുറേ കാലം കഷ്ടപ്പെട്ട് അവർ ഒരുപാട് ഫൈറ്റ് ചെയ്ത് ഇതിനിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും നിങ്ങൾക്കൊക്കെ സത്യം അറിഞ്ഞിട്ടും അവൻ്റെ കൂടെ നിന്ന് അവനെ അന്ന് ഹെൽപ്പ് ചെയ്ത പലർക്കും ഈ സത്യങ്ങൾ അറിയായിരുന്നു അവൻ ഇങ്ങനത്തെ ഒരുത്തനാണ് എന്നുള്ളത്. അറിഞ്ഞിട്ടും നിങ്ങൾ മിണ്ടാതിരുന്നു. വീണ്ടും അവൻ പെട്ടപ്പോഴാണ് നിങ്ങളുടെ നാക്ക് പൊന്തി ഈ മാപ്പ് പറയാനല്ലേ. അതുകൊണ്ട് നിങ്ങൾ കോപ്പ് വെച്ചാൽ മതി കയ്യിൽ. ഇന്നിപ്പോൾ നോക്കുന്ന സമയത്ത് ട്വൻറ്റി ഫോർ ന്യൂസിൽ ഒരു ചർച്ചേൻ്റെ ഫ്രെയിം ഞാൻ കണ്ടു. ഒരു സൈഡിൽ നന്ദിത മസ്താനി, അപ്പുറത്ത് അജിത് വേട്ടാവളിയൻ, അതിനടിയിൽ രാഹുൽ ഈശ്വരൻ, പിന്നെ അതിനടിയിൽ വേറൊരു പയ്യനുമുണ്ട്, ഗോകുൽ എന്ന് പറഞ്ഞുള്ളൊരു പയ്യനുമുണ്ട്. സത്യത്തിൽ ഞാൻ ആലോചിച്ചത്, ഈ നന്ദിത എന്തിനാണ് ഈ അജിത്ത് വേട്ടാവളിയൻ്റെ ഒപ്പം പോയിരുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യമില്ല. പിന്നെ ഇവനൊക്കെ ഇപ്പോഴും മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ വേട്ടാവളിയൻ ഇപ്പോഴും പറയുന്നത് ഇത് ഇതും ഒരു ട്രാപ്പായിക്കൂടെ, ഇതാണ് ഇവൻ്റെ ഒരു ലൈന്, മനസ്സിലായോ? വീണടത്ത് കടന്ന് ഉരുളുക, അതാണ് ഇവൻ മെയിൻ പരിപാടി. ഇവൻ മറ്റേ വട്ടിയൂർക്കാവ് അജിത്തല്ല, വീണടത്ത് കടന്ന് ഉരുളുന്ന വേട്ടാവളിയൻ, അതാണ് ഇവന് പറ്റിയ പേര്. പിന്നെ ഇവൻ്റെ കുറേ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ഈ ഗ്രൂപ്പിനകത്തൊക്കെ നല്ല ഊക്കം കിട്ടലും ഇവന് കിട്ടുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഇവൻ്റെ ഒരു ഇവൻ്റെ ഒരു തിരിച്ചുള്ള റിപ്ലൈ എന്താ അറിയോ? തള്ളയ്ക്കും തന്തയ്ക്കും ഭാര്യയ്ക്കും പെങ്ങൾക്കും വിളിച്ച് തെറി പറയുക, അതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. അടിയിട്ടിപ്പൊളിയാൻ ഈ പരനാറിക്ക് ഇനി ഒരു സ്ഥലവും ബാക്കിയില്ല. പോണോടത്തും വരുന്നോടത്തും ഒക്കെ ടമ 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 എന്ന് പറഞ്ഞാൽ നല്ല കിട്ടലും ഇവന് ഇടയ്ക്കിടയ്ക്ക് കിട്ടലുണ്ട്. ഇപ്പം ആക്സിഡൻ്റ് ആയിട്ട് സൈഡായിട്ട് കിടക്കുക. ആക്സിഡൻ്റ് ആയതാണോ നാട്ടുകാരാരെങ്കിലും എടുത്ത് ചാമ്പിയതാണോ എന്ന് അറിയാൻ പാടില്ല. കിടന്നോടത്തുനിന്ന് വീണ്ടും കോട്ടും ഷർട്ടും ഇട്ടിട്ട് ടൈയൊക്കെ കെട്ടിയിട്ട് നീച്ചിരിക്കുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഏ എന്ത് ഗതി കെട്ടവനടേ ഇവൻ. ഏ അയ്യോ അയ്യോ, എന്തായാലും ഇവൻ്റെ ഒപ്പം ഈ ചർച്ച ഒന്ന് നമുക്ക് നോക്കണം.
ശ്രീ അജിത് വട്ടിയൂർക്കാവ്.
ശ്രീ അജിത്ത് വട്ടിയൂർക്കാവ്, എന്തിനാ ഇവന് ശ്രീ കൂട്ടുന്നത്? ഏ ശ്രീ കൂട്ടാൻ മാത്രം ഇവൻ എന്ത് കോപ്പാ ചെയ്തത്? ശ്രീ അല്ല ഇവൻ്റെ ഒപ്പം കൂട്ടേണ്ടത്, വേറെ പല സാധനങ്ങളാണ്. മാപ്പുപ്പി പൂപ്പ.
ഇപ്പോൾ നിലവിൽ ആരോപണ വിധേയനാണ്. ഈ ഇപ്പോഴത്തെ യഥാർത്ഥം പറഞ്ഞാൽ പതിനാലാം തീയതി നടന്ന സംഭവം. ഇപ്പോൾ നമ്മൾ ന്യൂസിലെല്ലാം കാണുന്ന പതിനാലാം തീയതി, ഇന്ന് ഇരുപത്തി ഒന്നായി.
അതെ.
ഇത്രയും ദിവസം ഈ കേസിനെ പറ്റി നമ്മൾ പുറം ലോകത്ത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഇത്രയും ദിവസം എന്തുകൊണ്ട്? ഇനി പരാതിക്കാരി ആരാണ്?
പരാതിക്കാരി ആരാണെന്ന് നമ്മൾ നമുക്കിതേവരെ അറിയില്ല. അന്ന് ഇതാ ഇപ്പോൾ ആദ്യത്തെ ഇഷ്യൂ നടന്ന പെൺകുട്ടി നന്ദിത ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നന്ദിത അന്ന് വന്ന് പറഞ്ഞ ബോഡി ലാംഗ്വേജ് ഇതല്ലായിരുന്നു, അതാദ്യം മനസ്സിലാക്കണം. അന്ന് പറയുകയും അന്ന് ഈ കുട്ടിയുടെ കൂടെ ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ രണ്ട് ദിവസം ഏത് ആരോപണം ഉന്നയിച്ചാലും അതിനെക്കുറിച്ചൊന്ന് പഠിക്കും, പഠിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ അതിലോട്ട് ഇറങ്ങി പുറപ്പെടാറുള്ളൂ. അപ്പോൾ ഈ കുട്ടിയുടെ കൂടെ തന്നെയായിരുന്നു ആദ്യത്തെ രണ്ട് ദിവസം ഞങ്ങൾ സംഘടന ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അല്ല, പ്രത്യേകിച്ച് ഒരു ഇത്രയും ഒരു ഇഷ്യൂ നടന്ന ഒരു പെൺകുട്ടി വന്ന് എന്താ പറയുക ഇൻസ്റ്റാഗ്രാം I D വെച്ചിട്ട് വേറൊരു ആക്ഷനൊക്കെ കാണിച്ചിട്ടുണ്ട്. ആക്ഷൻ ഒരിക്കലും കാണിക്കാൻ പാടില്ല, ഒരു പൊതുസമൂഹത്തിൽ അങ്ങനെ കാണിക്കാൻ പാടില്ലാത്തൊരു കേസാണ്. ആക്ഷനൊക്കെ കാണിച്ച് വളരെ ഹാപ്പി ആയിട്ട് വന്നിരുന്നാണ് വീഡിയോ ചെയ്തത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് തോന്നി.
സവാദിന് കൊലപ്പിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ആ കുട്ടി ആക്ഷൻ കാണിച്ചാണ് നമുക്ക് പ്രശ്നം. ആ വളിമങ്കി ഇവൻ ഇവൻ ഇപ്പോഴും എവിടെ നിൽക്കണേന്നറിയോ? മറ്റവൻ പുണ്യാളനാണ് സവാദ്. ഈ സവാദ് പോലും നമ്മളുടെ ബന്ധം എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഏ എല്ലായിടത്തും പോയി കുനിഞ്ഞ ബന്ധാണോ ആർക്കറിയാം. കാരണം ഇമ്മാതിരി വെളുപ്പിക്കലും അവൻ വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൈസ് വേട്ടാവളിയന്മാരാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ സീൻ. അപ്പോൾ അന്വേഷിച്ചു പോലും ഈ എന്ത് കോപ്പായി അന്വേഷിച്ച്, ഈ ഒരു ചുക്കും അന്വേഷിച്ചിട്ടില്ല. എൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ വിഷ്യൂ ഭയങ്കരമായിട്ട് കത്തി നിൽക്കുകയാണ്, വിഷയം ഭയങ്കരമായിട്ട് കത്തി നിൽക്കുകയാണ്. അപ്പം അതിനിടയിൽ കൂടി അനക്ക് കുറച്ച് ഇമേജും മൈലേജും അനക്ക് ഉണ്ടാക്കണം. എൻ്റെ മെൻസ് അസോസിയേഷനെ കൊണ്ടുപോയിട്ട് അനക്ക് എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യണം, അവിടുന്ന് കുറച്ച് വിസിബിലിറ്റി ഉണ്ടാക്കണം. ഈ ഇഷ്യൂവിൽ ഇടപെട്ടിട്ട് കുറേ ആൾക്കാർ സി കുറച്ച് പേരൊക്കെ ഈ അസോസിയേഷനിലൊക്കെ വന്ന് ചേരുന്നത് പല കള്ളക്കേസിലും കുടുക്കി കുടുങ്ങി അങ്ങനെയുള്ള കുറച്ച് ജെന്യുവിൻ കേസുകളുണ്ടാവും. അല്ലാത്തവന്മാർ കുറേ ആൾക്കാർ, അന്നെപ്പോലുള്ള കുറേ എണ്ണങ്ങൾ വട്ടം കൂടി നിന്ന് ഇതേപോലെ എന്തെങ്കിലും ഒരു ആരെങ്കിലും കുടുക്കിയ, ഒരു സ്ത്രീ കുടുക്കിയ കേസിൽ വരുന്ന ആരെങ്കിലും ഊറ്റിപ്പിഴിഞ്ഞ് പൈസയും വാങ്ങിയിട്ട് അതിൽ പാരസൈറ്റ് പോലെ ജീവിച്ചൊരു അസോസിയേഷൻ ഉണ്ടാക്കി വെച്ച് ഇപ്പം കുറച്ച് എന്തായി, കുറച്ച് വിസിബിലിറ്റി കിട്ടി. ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലുള്ള ഒരാളെ വിളിച്ചു കൊണ്ടുവന്ന് നിങ്ങളുടെ ഫേസാക്കി മുന്നിൽ വെച്ച് ഈ നാറികളല്ലേ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അന്വേഷിച്ച് പോലും എന്താ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായില്ലേ ഇവ ഇങ്ങനെയുള്ളത്? ഏ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ കുറേ എണ്ണത്തിനും മനസ്സിലായല്ലോ ഒന്ന്. എന്നിട്ട് മിണ്ടാതെ വായും പൊത്തി പോയതായിരുന്നല്ലോ. ഇപ്പം പെട്ടപ്പോഴാണ് വന്നിട്ട് മാപ്പ് കോപ്പ് കീപ്പ് എന്ന് പറയും. എന്നിട്ട് അണക്ക് പറ്റണില്ല. ഇപ്പോൾ എന്നോട് ആരെങ്കിലും വിളിച്ചാലോ അണക്കാരെങ്കിലും മെസ്സേജ് അയച്ചാലോ ഈ ഓരോ തെറി പറഞ്ഞുകൊണ്ടിരിക്കുക. ചാനൽ കയറി തെറി പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ പുന്നാര മോനൊന്നും മിണ്ടാതിരിക്കുന്നത്. എന്നാലും ഓൻ വെളുപ്പിക്കൽ പ്രക്രിയ ഇനി ഇനി എടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, അതിനൊരു കുറവുമില്ല.
പിന്നെ ഇപ്പോഴത്തെ പറഞ്ഞാൽ ഏകദേശം ഒരു ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നത്. വേറൊരു സ്റ്റേറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയാണ്. ഇത് ഈ സംഭവം ഇത് അന്ന് നമ്മുടെ ആദ്യത്തെ ആരോപ ആരോപണം ഉന്നയിച്ച പെൺകുട്ടി ഞങ്ങൾ പൂമാലയിട്ട് ഇറങ്ങി പിറ്റേ ദിവസം മാധ്യമങ്ങളിൽ പറഞ്ഞൊരു വാക്കുണ്ട്, എത്ര എത്ര വർഷം കഴിഞ്ഞാലും ഇവനെ ഞങ്ങൾ പൂട്ടും എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അപ്പൊ ഇനി ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഇദ്ദേഹത്തെ പൂട്ടുവാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണോ? അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ച് പോലീസ് അന്വേഷിക്കണം.
എടാ നാണം കെട്ടവനെ, എന്ത് പൂട്ടാനോന്? ഈ ആദ്യം ഓനൊരു പൂട്ട് കൊണ്ടുപോയി വെച്ചു കൊടുക്കും അവൻ്റെ സാമാനത്തിൻ്റെ മുകളിൽ, മനസ്സിലായോ? ഈ അത് ആദ്യം അത് ചെയ്യും. ഈ ആദ്യം അൻ്റെത് പൂട്ടിക്കണോ നോക്ക്, എന്നിട്ട് ഈ ഓൻ്റെ കൊണ്ടുവന്ന് വെച്ചു കൊടുക്ക്. അല്ലാതെ ഓന് കുഞ്ഞു കൊടുക്കണ പരിപാടി ചാനലിൽ കയറി ഇരുന്നിട്ട് തെണ്ടിത്തരം വിളിച്ചു പറയാ. അല്ല, ഇവനൊക്കെ ആര്, ഇവന് എന്തിനാ ഈ വിസിബിലിറ്റി കൊടുക്കേണ്ട ആവശ്യം എന്നാ ഞാൻ ചോദിക്കുന്നത്. ചാനലുകാർ ദയവ് ചെയ്തിട്ട് ഈ ഇവനെ വിളിക്കരുത്, ഇവന് വിസിബിലിറ്റി കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ വിഷയം എന്താ അറിയോ, ഇവൻ വലിയ ആളാന്ന് വിചാരിച്ചിട്ട് നാളെ കുറേ ആളുകൾ ഇവൻ്റെയൊക്കെ ട്രാപ്പ് പോയി പെടും. മനസ്സിലായോ? കുറേ കേസുകളുണ്ട് ഇവിടെ, ജെനുവിൻലി കുറേ സഫർ ചെയ്യുന്ന ആണുങ്ങളുണ്ട്. അവർക്ക് ഈ അസോസിയേഷനും കാര്യങ്ങളും ഇതൊന്നും ഇല്ലാത്തപ്പോൾ ഇവനെ പോലുള്ള ഉടായ്പകൾ എന്ത് ചെയ്യും, ഇതേപോലെ നാല് ചാനലിൽ വന്നിരുന്ന് വിസിബിലിറ്റി കിട്ടാവുന്ന കുറച്ച് കേസുകളിൽ എട്ടം വലവും നോക്കാതെ, തെറ്റാര ഭാഗത്തോ ശരി ആര ഭാഗത്തോ ഒന്നും നോക്കാതെ ചാടിക്കയറി ഇടപെടും. എന്നിട്ട് പൂമാല ഇട്ട് നടക്കും. ഇനി അടുത്ത വട്ടം ഈ ഇപ്പോൾ പത്ത് പതിനാല് ദിവസം കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങൂല, പൂമാല മാത്രമാക്കട്ടെ, പാലഭിഷേകവും പടക്കം പൊട്ടിക്കലൊക്കെ ആയിട്ട് ഇപ്പോ ഇപ്പോഴും എനിക്ക് പറയാണ്ടാവൂലോ, കോടതി തീരുമാനിച്ചിട്ടില്ലല്ലോ അവൻ കുറ്റക്കാരനാണെന്നുള്ളത്. ഏ അതായിരിക്കും ന്യായം പറയുന്നത്, കോടതി തീരുമാനിച്ചിട്ടില്ല. മനസ്സിലായോ? കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റക്കാരനല്ലല്ലോ, അതായിരിക്കും പറയാൻ പോണത്. എന്നിട്ട് അത് ആ വായോണ്ട് പറയും. എന്നിട്ട് അപ്പുറത്ത് വേറെ വീഡിയോ സ്വന്തം ചാനലിൽ കയറി ഇരുന്നിട്ട് ഫേസ്ബുക്കിൽ കയറി ഇരുന്നിട്ട് പറയും കുറ്റക്കാരനല്ല. അപ്പം ഈയാണ് കോടതി. ഏ ഇങ്ങനത്തെ കുറേ എണ്ണങ്ങളടൂ.
നല്ലൊരു വീഡിയോ തന്നെയാണ് അത് എടുത്തിട്ടുള്ളത്. അതിൽ യാതൊരു യാതൊരു മാറ്റവുമില്ല. വീഡിയോ മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, സവാദ് എന്നോട് സംസാരിച്ച ആ അത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഫുട്ബോളിൽ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ, പിന്നീട് അദ്ദേഹം സംസാരിച്ചതില്ല, ഫുട്ബോൾ ബസ്സിന് പുറത്തിറങ്ങുന്നതില്ല, അത് കഴിഞ്ഞതിന് ശേഷം ബസ്സിൻ്റെ മുൻപിൽ കൂടി ഓടുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എഡിറ്റ് ചെയ്തൊരു വീഡിയോ അല്ലേ? അതെങ്ങനെയാണ് എഡിറ്റ് ചെയ്ത വീഡിയോ വരുന്നത്?
എഡിറ്റ് ചെയ്ത വീഡിയോ ആണോ അല്ലയോ എന്ന് ആ ഫോണോട് കൂടെ ഞാൻ
അത് മാത്രമല്ല, പിന്നെ
ഇതിനൊക്കെ ദൃക്സാക്ഷികളില്ലേ?
ഞാൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്.
അന്ന് ആ ഒരു പെർട്ടിക്കുലർ കേസിൽ സാക്ഷികളായിട്ട് നാട്ടുകാരുണ്ട്, അതിലെ കണ്ടക്ടറുണ്ട്, അതിൽ ഡ്രൈവറുണ്ട്, ദൃക്സാക്ഷികൾ മാത്രം. അത് പോട്ടെ, ഒരു എഡിറ്റ് ചെയ്തൊരു ഓഡിയോ ഒരു വീഡിയോ നിങ്ങൾ പോലീസിലൊരു കേസിൻ്റെ ഭാഗമായിട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ എടാ മിനിമം ബുദ്ധി വേണടാ. ഒരു കൂറക്കുട്ടിക്കുള്ള ബുദ്ധിയെങ്കിലും എൻ്റെ തലയിലുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ബോധം ഉണ്ടാവും. പോലീസുകാർ ആ ഫോണും അതിൻ്റെ ഒറിജിനൽ വീഡിയോ ഓഡിയോ മേടിച്ച് വെച്ചിട്ടുണ്ടാവും. ഈ വലിയ അന്വേഷണം നടത്തുന്ന ഡിറ്റക്റ്റീവ് അല്ലേ, കഴുത്തിന് മറ്റേ ടാഗ് അതിനെ പെറ്റിട്ടതേ ആ കഴുത്തിലെ ടാഗ് പോയിട്ടടാ. ഏ ഏ എനിക്കെന്താ പറയുക, എനിക്ക് ഈ ചെങ്ങനെ കണ്ടാ ചൊറിഞ്ഞിങ്ങനെ വരും. അത് അങ്ങനൊരു പറയണില്ല ഞാൻ. ഇതൊന്നും പോരാ, ഇനി അടുത്ത ആള് വേറെ ഇറങ്ങിയിട്ടുണ്ട്. ഏ രാഹുൽ ഈശ്വർ. ഇന്ന് അതിനിടയിൽ കൂടി നൈസായിട്ടൊരു മാപ്പൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുള്ള സ്കീമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കുട്ടി അനുഭവിച്ചതിന് ഞാൻ മാപ്പ് പറയുന്നു എന്നൊക്കെ അതൊരു സൈഡിൽ പറയുകയും ചെയ്യും. എന്നിട്ട് ഇപ്പുറത്ത് കൂടി മറ്റേ എന്ത് എന്താണോ വട്ടിയൂർക്കാവ് പറഞ്ഞത് അതിനെ താങ്ങുന്ന രീതിയിലുള്ള സംസാരം വേറെ സംസാരിക്കുകയും ചെയ്യും.
കാര്യങ്ങൾ. ഒന്ന്, സവാദ് കുറ്റക്കാരനാണെങ്കിൽ അതിശക്തമായ നടപടി തന്നെ നേരിടണം. കാര്യം റിപ്പീറ്റ് അക്യൂസ്ഡ് ആണ്. റിപ്പീറ്റ് ഒഫൻഡർ എന്ന് ഞാൻ പറയുന്നില്ല, റിപ്പീറ്റ്, ശ്രീ അജിത് കുമാർ പറഞ്ഞതുപോലെ റിപ്പീറ്റ് അക്യൂസ്ഡ് ആണ്. അതുകൊണ്ട് ശക്തമായ നടപടികൾ നേരിടണം. നന്ദിതയുടെ കേസിൽ സത്യം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ രണ്ട് വശത്തെ ആംഗിളുകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ നന്ദിതയോട് യോജിപ്പാണ്. നന്ദിത അടക്കമുള്ള പല സ്ത്രീകൾക്കുമെതിരെ നമ്മുടെ സൈബർ മേഖലകളിൽ പേരില്ലാത്ത ഐ ഡികളിൽ, മുഖമില്ലാത്ത ഐ ഡികളിൽ നിന്ന് പറഞ്ഞാൽ അറപ്പുളവാകുന്ന, കേട്ടാൽ അറപ്പുളവാകുന്ന പല കമന്റ്സും വരുന്നുണ്ട്. അതുകൊണ്ട് നന്ദിതയോട് ആ കാര്യത്തിൽ ഐക്യദാർഢ്യമാണ്. നന്ദിതയുടെ കേസിന്റെ മെറിറ്റ്സ് എനിക്കറിയില്ല, കോടതിയാണ് ഫൈനലി തീരുമാനിക്കേണ്ടത്. കോടതി അതിലെ മെറിറ്റ് തീരുമാനിച്ചോട്ടെ, ശ്രീ അജിത്ത് പറയുന്നത് പോലെ. പക്ഷെ നന്ദിതയ്ക്ക് കേൾക്കേണ്ടി വരുന്ന cyber abuse, Nanditha verbal rape എന്ന് വിളിക്കുന്ന വെർബൽ റേപ്പ് എന്ന വാക്ക് വളരെ സ്ട്രോങ് ആണ്. പക്ഷെ നന്ദിതയ്ക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നെങ്കിൽ ആ ഫീലിങ്ങിനൊപ്പം നിൽക്കേണ്ട ഒരു എന്താ പറയുക യാഥാർത്ഥ്യം നമ്മുടെ പൊതുസമൂഹത്തിനുണ്ട്. അതുകൊണ്ട് നമ്മൾ നന്ദിതയോടൊപ്പം നിന്ന് ആ നന്ദിതയുടെ വേദനയും വിഷമത്തെയും ധാർമ്മിക രോഷത്തെയും ഉൾക്കൊള്ളുകയാണ് ചെയ്യേണ്ടത്.
പക്ഷെ അതോടൊപ്പം തന്നെ താങ്കൾ ഈ പറയുന്ന സവാദിനൊപ്പവും നിൽക്കും അല്ലേ?
സവാദിനൊപ്പം ആരും നിൽക്കുകയല്ല, കോടതിയുടെ വിധി വരട്ടെ.
ഉം.
അങ്ങനല്ലേ ഈ നാട്ടിൽ കേസുകൾ നമുക്ക് എടുക്കാൻ കഴിയൂ. ഞാനവിടെ ഉണ്ടായിരുന്നില്ല, അനുജ മാഡം അവിടെ ഉണ്ടായിരുന്നില്ല, നന്ദിത അവിടെ ഉണ്ടായിരുന്നില്ല, നമ്മുടെ ഗോകുൽ അവിടെ ഉണ്ടായിരുന്നില്ല, അജിത് കുമാർ സാർ ഉണ്ടായിരുന്നില്ല.
നന്ദിത അവിടെ ഉണ്ടായിരുന്ന സമയത്ത് നന്ദിത നേരിട്ട കാര്യത്ത കാര്യത്തെക്കുറിച്ചാണല്ലോ നന്ദിത ഈ പറഞ്ഞുകൊണ്ട് വീണ്ടും നന്ദിത തന്നെ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നത് രാഹുൽ.
അല്ല, അതാണ് പറഞ്ഞത്. അ- അല്ല, ഞാൻ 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 ഈ ജൂൺ ഞാൻ ഈ ഞാൻ ഈ പതിനാ പതിനാലാമത്തെ കേസിന്റെ കാര്യമാണ് പറഞ്ഞത്. അവിടെ നന്ദിത ഇല്ലായിരുന്നല്ലോ. നന്ദിതയുടെ കേസിൽ മെറിറ്റ് കോടതി തീരുമാനിച്ചോട്ടെ. ഞാൻ രണ്ട് ആംഗിളുകൾ കേട്ടു, എനിക്ക് ഏതാണ് ആംഗിൾ സത്യമെന്ന് അറിയില്ല.
കർശനമായ ഉപാധികളോടെ അന്ന് പറഞ്ഞു വിട്ടതാണ് ഇയാളെ. അതായത് ഈ അതെ, എറണാകുളം ജില്ല വിട്ടുപോകരുതെന്നൊക്കെ ഉണ്ടായിരുന്നാണ് എനിക്ക് തോന്നുന്നത്.
അവിടെയാണ് പറഞ്ഞത് റിപ്പീറ്റ് അവിടെ ഒ- ഒരു വരി പറഞ്ഞോട്ടെ, ഇത് റിപ്പീറ്റ് അക്യൂസ്ഡ് ആണ്.
എനിക്കതിലിപ്പോ വലിയ ഉറപ്പില്ല. പക്ഷേ വലിയ അൻപതിനായിരം രൂപയുടെ ബോണ്ട്, കൂടാതെ രണ്ട് ആഴ്ച, അങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു.
പിന്നെ റിലാക്സ് പിന്നെ പിന്നെ അല്ല പിന്നെ റിലാക്സ് ചെയ്ത് കാണും. അതെ അതെ അത് പിന്നെ അത് അത് പിന്നീട് റിലാക്സ് ചെയ്യും.
അതെ,
ആ അത് അല്ല, അത് പിന്നീട് റിലാക്സ് ചെയ്യും.
അല്ല അതെ.
അതുകൊണ്ട് ആ കേസ് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യത്തിൽ നമുക്ക് യോജിപ്പുണ്ടാകണം. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന നാല് പേർക്കും അല്ലെങ്കിൽ മാഡം കൂടെ കൂട്ടി അഞ്ചു പേർക്ക് നന്ദിത നേരിടേണ്ടി വരുന്നു എന്ന് നന്ദിത സൂചിപ്പിക്കുന്ന സൈബർ ബുള്ളിങ് അത് സത്യമാണ്. ഞാൻ ഒന്ന് രണ്ട് കമന്റുകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ ആ കമന്റുകൾ പറയുന്നില്ല, അത്ര മോശമായതുകൊണ്ട്. കാര്യം ആ വിക്ടിം ബ്ലെയിമിംഗ് എന്നോ അല്ലെങ്കിൽ കംപ്ലൈന്റ് ബ്ലെയിമിംഗ് എന്നോ ഗേൾ ബ്ലെയിമിംഗ് എന്നോ പറയുന്ന കാര്യം നമ്മൾ ചെയ്യരുത്. അതിൽ നന്ദിതയോടൊപ്പമാണ്. We should all express sorry to Nanditha. നന്ദിതയെ പോലെ ഏതെങ്കിലും പെൺകുട്ടി അങ്ങനെ കേൾക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും പുരുഷൻ ഇത് കേൾക്കേണ്ടി വരുന്നെങ്കിൽ അത് വളരെ മോശമാണ്.
ആ എങ്ങനെ ഇരിക്കുന്നത്?
അതുകൊണ്ട്
ഒരു സൈഡിൽ ചില കേസുകളിൽ അപ്പുറത്തുള്ള ആൾക്ക് എത്രത്തോളം ഈ പറഞ്ഞ സൈബർ അറ്റാക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ സംസാരിക്കാൻ പറ്റുമോ അങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ് ഈ രാഹുൽ ഈശ്വർ. മനസ്സിലായോ? കുറച്ച് സോഫ്റ്റ് സ്പോക്കൺ ആണ്, കുറച്ച് പോളിഷ്ഡ് ഫേസ് ആണ് എന്ന് വിചാരിച്ചിട്ട് ഏകദേശം ഈ വട്ടിയൂർക്കാവ് പറയുന്ന അതേ സാധനം എൻടോസ് ചെയ്തെടുത്ത് വെച്ചിട്ട് തന്നെയാണ് രാഹുൽ ഈശ്വരൻ സംസാരിക്കുന്നത്.
പതിനാലാം തീയതിത്തെ കേസാണെങ്കിലും ഇനി അതല്ല നന്ദിതയുടെ കേസാണെന്നുണ്ടെങ്കിലും രാഹുൽ ഈശ്വറിൻ്റെ ലൈൻ എന്താ? നമ്മളാരും അത് കണ്ടിട്ടില്ലല്ലോ, നമ്മളാരും അവിടെ ഇല്ലല്ലോ. കാണാത്ത അയ്യപ്പനെ വിശ്വസിച്ച് തലയിൽ കെട്ടും കെട്ടിപ്പോയി നിൽക്കാം, സ്ത്രീകൾ കയറുന്നതിന് ഘോരഘോരം പ്രതിഷേധവും നടത്താം. അയ്യപ്പൻ തന്നെ കണ്ട് പറഞ്ഞിരുന്നോ മറ്റിവിടെ പെണ്ണുങ്ങൾ കയറാൻ പാടില്ലാന്ന്? സങ്കല്പവും വിശ്വാസമൊക്കെ അങ്ങനെ ഒരു വഴിക്കാവാം, കാണാത്തതൊക്കെ വിശ്വസിച്ചിട്ട് പോവാം. ഇവിടെ അനുഭവിച്ചു എന്ന് പറഞ്ഞൊരു സ്വന്തം അനുഭവം വന്ന് വിളിച്ചു പറയുന്ന ലേഡീനെ അവിടെ ഇരുത്തിക്കൊണ്ട് പറയുകയാണ്. നമ്മളാരും കണ്ടതും കേട്ടതൊന്നും ഇല്ലല്ലോ, നമുക്കിതിപ്പോൾ അതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ലല്ലോ, കോടതി തീരുമാനിക്കണ്ടേ എന്നുള്ളത്. കോടതി തീരുമാനിച്ചിട്ടാവും മുകേഷ് എം നായരെ വിളിച്ചു കൊടുക്കുന്നത്. അതും ജാമ്യത്തിലിറങ്ങിയ ഒരാളാണ്, അല്ലാതെ ഫൈനൽ വേർഡിക്റ്റ് ഒന്നും വന്നിട്ടില്ലല്ലോ. പല കേസുകളിലും രാഹുൽ ഈശ്വറിന് താല്പര്യമുണ്ടെങ്കിൽ, രാഹുൽ ഈശ്വറിന് വേണ്ടപ്പെട്ടവരാണെങ്കിൽ, ഇപ്പൊ ദിലീപ് അടക്കമുള്ളവർ രാഹുൽ ഈശ്വറിന് വേണ്ടപ്പെട്ടവരാണ് എന്നുണ്ടെങ്കിൽ രാഹുൽ ഈശ്വർ എന്ത് പറയും? കമന്റ് ബോക്സ് പറയുന്നത് നോക്കൂ, നിങ്ങൾ നോക്കൂ, പൊതുസമൂഹത്തിനെ നോക്കൂ. ഇതങ്ങോട്ട് പറഞ്ഞ് വന്നിരുന്നിട്ട് അങ്ങോട്ട് വെള്ളം പൂശി വെളുപ്പിച്ചു വിടും. സെയിം സെയിം തിങ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വട്ടിയൂർക്കാവ് അജിത് കുമാറിൻ്റെ ഒരു പോളിഷ്ഡ് ഫേസ് മാത്രമായിട്ടാണ് എനിക്ക് ഈ വിഷയത്തിൽ ഈ പറഞ്ഞ രാഹുൽ ഈശ്വറിനെ തോന്നുന്നത്. അപ്പം അതിലും കൂടുതലൊന്നും ഇല്ല. ഈ സോറി പറയുന്ന മാപ്പ് പറയുന്നതൊക്കെ കൂട്ടത്തിൽ മറ്റേ പുട്ടിനിടയിൽ തേങ്ങട്ട പോലെ ഇടയ്ക്ക് കുറേ പറയും, അതിനിടയിൽ ബാക്കിയുള്ളവരെ സൂചിപ്പിക്കാൻ വേണ്ടി ഇന്നാ പിടിച്ചു, വിക്ടിമിനെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു സാധനങ്ങൾ വേറെ ഇട്ട് കൊടുക്കും. ഇതിലും കൂടുതലൊന്നുമില്ല. നിങ്ങൾ ഇവിടെ അറ്റ്ലീസ്റ്റ് ഈ വിഷയത്തെങ്കിലും കാര്യം അറിഞ്ഞ് സംസാരിക്കണം, മനസ്സിലായോ? ഇതിപ്പോൾ പെട്ടുപോയതാണ് ഇയാൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചങ്ങായി പെട്ടതാണ് ഈ രാഹുൽ ഈശ്വർ തോന്നുന്നത്. കാരണം ഇയാൾക്കിപ്പോൾ ഇതൊന്നും പറയാനും പറ്റാതെ ചെയ്യാനും പറ്റാത്തൊരവസ്ഥയായി പോയി. ഇങ്ങനെ അടപടലം മൂഞ്ചിപ്പോന്ന് പറഞ്ഞില്ലല്ലോ. ഇവൻ രണ്ടാമത് ഈ പരിപാടിയായിട്ട് ഇറങ്ങുന്നുള്ളത്, കൊലപ്പിച്ചിറങ്ങുന്നുള്ളത് ഇയാൾ വിചാരിച്ചിട്ടില്ല. ഇനി വട്ടിയൂർക്കാവ് മൊണ്ണ ഇവൻ ഗ്രൂപ്പിലൊക്കെ സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്, അത് ഞാനിവിടെ വെക്കുന്നില്ല. കാരണം എന്താ പറയുക, പരത്തറി പൂരത്തെറിയാണ് അതിനകത്ത്, അത് നിങ്ങളെ കേൾപ്പിക്കാൻ എനിക്ക് രാത്രി താല്പര്യമില്ല. ഇതല്ലാതെ ഇവൻ ഈ പറഞ്ഞ സവാദിനെ കുറിച്ച് ഇവരെ ഇവനെ ഇവനോട് കുറച്ച് ആൾക്കാർ ഗ്രൂപ്പ് ചോദിച്ചപ്പം പറഞ്ഞൊരു റിപ്ലൈ ഉണ്ട്.
പിന്നെ ഇവനെ ഇങ്ങനെ വന്നെങ്കിൽ എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. കാരണം ഇവനൊന്നും നമ്മളെ കൂടെ നിന്നിട്ട് സംഘടനയിൽ കൂടെ നിൽക്കാത്ത വലിയ മിടുക്കന്മാരാണ്. അതുകൊണ്ട്.
എങ്ങനെ ഇരിക്കുന്നത്? സവാദിന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സങ്കടമൊന്നുമില്ല, ഇവൻ സംഘടനയുടെ കൂടെ നിൽക്കാതെ, ഇവൻ സംഘടനയുടെ കൂടെ നിന്ന് സംഘടനേനെ ബലപ്പെടുത്തണമായിരുന്നു സവാദ്. അല്ല, ഈ സവാദിനെ പോലുള്ളവർ എന്നെ പോലുള്ളവരൊക്കെയാണ് സംഘടന എന്നുണ്ടെങ്കിൽ സംഘടനയിൽ ഉള്ളവരൊരു ഗതികേടും അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഏഹ് സംഘടനയിലുള്ള കുറേ എണ്ണം ഇപ്പം തന്നെ തിരിഞ്ഞിട്ടുണ്ടല്ലോ, തിരിഞ്ഞോടും മോനെ. അതുകൊണ്ട് ഇനി ദയവ് ചെയ്തിട്ട് മീഡിയാസിനോട് പറയാനുള്ളത്, ഇവനെ വെറുതെ വിളിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ആളാക്കരുത്. ഞങ്ങളെപ്പോലുള്ള ചാനലുകൾ തന്നെ ഇവൻ്റെ അടുത്ത് റിയാക്ട് ചെയ്ത് വെച്ചിട്ട് അത്യാവശ്യം എന്ത് ചെയ്യുന്നുണ്ട്, ആളാക്കി വിട്ടിട്ടുണ്ട്. ഇനി ഇവൻ എന്തെങ്കിലും പഴപ്പേട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ വെച്ച് ഇനിയും പറയും. നിങ്ങളിങ്ങനെ ട്വൻറ്റി ഫോർ സെവൻ സാറ്റലൈറ്റ് ചാനലിൽ നിങ്ങൾക്കൊരു ക്രെഡിബിലിറ്റി ഇല്ലേ? നിങ്ങൾ എന്തിനാണ് ഈ സാധനത്തിനെ വലിച്ചെടുത്തി കൊണ്ടുവരുന്നത്? വല്ല കാര്യമുണ്ടോ നിങ്ങൾക്ക്? ഒരു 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 തരത്തിലും ക്രെഡിബിലിറ്റി ഇല്ലാത്തൊരുത്തൻ, മനസ്സിലായോ?
തീരെ എപ്പോഴും ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, ഒരു എളുപ്പമില്ല. അത് ഇത് ട്രാപ്പ് ചെയ്യാൻ വേണ്ടി അവൾ ചെയ്തതാണെങ്കിലോ എന്നുള്ളത് ഞാൻ പറയുന്നില്ല.